ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്ത് നടക്കുന്ന ചില കൊലപാതകങ്ങളിൽ കോടതി പ്രത്യേകമായിട്ട് ചില കേസുകളെ അത്യപൂർവ കേസുകളായിട്ട് പരിഗണിക്കാറുണ്ട്. അത്തരത്തിൽ കോടതി പരാമർശം ഉണ്ടായിരുന്ന ഒരു കേസിന്റെ വിധിപ്രഖ്യാപനം കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. തുഷാര കൊലക്കേസ്, എൻ്റെ നാട്ടിൽ നടന്ന ഒരു കൊലപാതകം, പൂയപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് 2019 മാർച്ച് 21-ന് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകത്തിന്റെ കഥ അറിയുന്ന സമയത്ത് ഞാൻ ഒരുപാട് ഭീതിപ്പെട്ടൊരു കാര്യമാണ്. കാരണം ആ ഒരു ടൈമിലാണ് എൻ്റെ കല്യാണം ഉറപ്പിച്ചു വെക്കുന്നതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും മറ്റൊരു വീട്ടിലേക്ക് പോകാൻ തയ്യാറായി ഒരു കല്യാണത്തിലേക്ക് ഈ പറയുന്ന കാലെടുത്ത് വെക്കാൻ തയ്യാറായി നിൽക്കുന്ന പെൺകുട്ടികൾക്ക് സ്വന്തം പരിസര പ്രദേശത്ത് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന എല്ലാ ഭീതിയും ഈ വാർത്തയെക്കുറിച്ച് അറിയാൻ അല്ലെങ്കിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള എല്ലാ ആകാംക്ഷയും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്കി പത്രം എന്തെന്ന് ഏറെക്കുറെ കാത്തിരുന്നൊരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു വിധിപ്രഖ്യാപനം ഉണ്ടാവുന്നത് തുഷാരയുടെ ഭർത്താവിനും അമ്മായിയമ്മയ്ക്കും ഈ പറയുന്ന ജീവപര്യന്തം കഠിന തടവ് എന്ന തരത്തിലേക്കാണ്. ഇനി ഒരു പ്രതി കൂടെ ഉണ്ടായിരുന്നു, അമ്മായി അച്ഛനായിട്ടുള്ള വ്യക്തി. അയാൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു 6 മാസം മുന്നേ ഇത്തിക്കരയാറ്റിൽ അല്ലെങ്കിൽ അതിൻ്റെ കരയിലായിട്ട് മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊണ്ട് ആ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു നീങ്ങി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പം ഈ ഒരു കേസ് എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തുഷാരയുടെ വീട്ടുകാർ ഈ പറയുന്ന ചന്തുലാൽ എന്ന് പറയുന്ന ആൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നു. ചന്തുലാലിൻ്റെ അമ്മ ഗീത. ആ സമയത്ത് കുറേയധികം സ്ത്രീധന പ്രശ്നങ്ങൾ ഉണ്ടായി മാറുന്നു. ഒരു ഏകദേശം ഒരു 2 ലക്ഷം രൂപ പറഞ്ഞുറപ്പിച്ചതിൽ കുറവായിട്ടാണ് ഈ പറയുന്ന തുഷാരയുടെ വീട്ടുകാർ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തുഷാര വീട്ടിൽ വന്ന് കയറുന്നത് മുതൽ അവർ ചെയ്ത കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ 2 ലക്ഷം രൂപയ്ക്ക് ഒരു കരാറുണ്ടാക്കി 3 വർഷത്തിനുള്ളിൽ ഈ ഒരു തുക കൊടുത്തു തീർക്കണം. കരാറൊക്കെ ഉണ്ടാക്കി തുഷാരയെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ചൊക്കെ വാങ്ങിച്ചെടുത്തൊരു കാര്യമാണ്. 3 മാസം വരെ ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി. പക്ഷെ 3 മാസത്തിന് ശേഷം ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ തുഷാര കേൾക്കാൻ തുടങ്ങി. ഇതിനിടയിൽ വെച്ച് തുഷാരയ്ക്ക് 2 പെൺകുട്ടികൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലാണ് ഏറ്റവും വലിയ ക്രൂരത എന്ന് പറയുന്നത്. കാരണം കുഞ്ഞുങ്ങളെ ഒന്ന് താലോലിക്കാനോ അതിലപ്പുറത്തേക്ക് തുഷാരയ്ക്ക് തുഷാരയുടെ വീട്ടുകാരെ വിളിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഈ കുഞ്ഞുങ്ങളെ അവരെ ഒന്ന് കാണിക്കാനോ ഉള്ള അനുവാദം പോലും ഈ പറയുന്ന ചന്തുലാലും ഗീതയും നൽകിയിരുന്നില്ല. അതിലപ്പുറത്തേക്ക് ഈ കുഞ്ഞിനെ, ഇളയ കുഞ്ഞിന് 3.5 വയസ്സ് ഉള്ള കുഞ്ഞിനെ ഈ പറയുന്ന പഠിക്കാൻ വേണ്ടി കൊണ്ടു ചേർക്കുന്ന നഴ്സറിയിൽ കൊണ്ടു ചേർക്കുന്ന സമയത്ത് അമ്മയുടെ കോളത്തിൽ എഴുതിയ പേര് ഗീത എന്നാണ്. അതായത് അച്ഛൻ്റെ അമ്മ, അച്ചാമ്മയുടെ പേരാണ് എഴുതിയത്. അവിടെ അമ്മ എന്ത് എന്ന് ചോദിക്കുന്ന സമയത്ത് അവിടെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞത് അമ്മ ഒരു കിടപ്പ് രോഗിയാണ് എന്നുള്ള രീതിക്കാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ, അതായത് ഈ ഒരു സ്ത്രീധനത്തിന്റെ പേരിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ ഏൽക്കുന്നതിനോടൊപ്പം ആ പെൺകുട്ടിക്ക് ആഹാരം പോലും കൊടുക്കാതിരുന്ന ഒരവസ്ഥ. അതായത് പഞ്ചസാര വെള്ളത്തിൽ കലക്കി ആ പഞ്ചസാര ലായനി വെള്ളത്തിന് പകരമായി കുടിക്കാൻ കൊടുത്തുകൊണ്ടിരുന്നു. ബാക്കിയൊന്നുമല്ല കൊടുത്തുകൊണ്ടിരുന്നത്, ഇത് തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിലപ്പുറത്തേക്ക് ആ പെൺകുട്ടിക്ക് ആഹാരത്തിന് പകരം കൊടുത്തുകൊണ്ടിരുന്നത് അരി കുതിർത്ത് പച്ചവെള്ളത്തിലിട്ട് കുതിർത്ത് ആ അരി ചവച്ചരച്ച് തിന്നോണം. ഇതായിരുന്നു ആ പെൺകുട്ടിയുടെ ആഹാരം എത്രയോ കാലങ്ങളായിട്ട്. അങ്ങനെ നിരന്തരമായിട്ട് വേറെ ഒരു ആഹാരവും വേറെ ഒരു വെള്ളവും ആ പെൺകുട്ടി കഴിച്ചിട്ടേ ഇല്ല. ഈ നിരന്തരമായിട്ടുള്ള പീഡനങ്ങൾക്കൊടുവിൽ അവസാനം തുഷാരയ്ക്ക് സംഭവിച്ചത് തുഷാരയുടെ ശരീരത്തിലെ മാംസം എന്ന് പറയുന്നൊരു ഭാഗമേ ഇല്ലാതായെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. തൊലി ഏകദേശം എല്ലിനോട് ചേർന്നൊട്ടിയ അവസ്ഥയിലായി, വയറ് ആ ഒരു ഭാഗമൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. അതൊക്കെ ഈ പറയുന്ന എന്താ പറയുന്നത് വാരിയെല്ലൊക്കെ തെളിഞ്ഞു കാണുന്ന വിധത്തിലായിട്ട് നട്ടെല്ലിനോട് ചേർന്ന് അത്രയും ശോചനീയമായിട്ടുള്ള എന്നല്ല, അത്രയും നമുക്ക് ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ആ പെൺകുട്ടി മാറിക്കഴിഞ്ഞിരുന്നു. ഈ ഒരു അവസ്ഥയിൽ അത്രയും വയ്യാതായതിനു ശേഷം പോലും ഒരിക്കൽ പോലും ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കുന്ന അവസ്ഥയിലേക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ഫോൺ എടുത്ത് ആ പെൺകുട്ടി ഇതിനിടയിൽ വീട്ടുകാരെ വിളിക്കുന്ന സമയത്ത് ഫോൺ പോലും പിടിച്ചു വാങ്ങി വെക്കുന്ന അവസ്ഥയിലേക്ക്, ഫോൺ കൊടുക്കാതിരിക്കുന്ന അവസ്ഥയിലേക്ക്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ വാർത്തയിൽ അധികം പരാമർശമില്ലാതെ പോയ ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ പറയപ്പെട്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത് ഇവർക്ക് മറ്റു തരത്തിലുള്ള ഈ പറയുന്ന എന്തൊക്കെയോ പൂജാവിധികളൊക്കെ വേറെ രീതിക്ക് എന്തൊക്കെയോ നടത്തുന്ന ഒരു സ്ത്രീ ആയിരുന്നുള്ള രീതിക്ക് നാട്ടിൽ കുറച്ച് സംസാരമൊക്കെ ഉണ്ടായിരുന്നു. അതിലെത്രമാത്രം വാസ്തവമുണ്ടെന്നറിയത്തില്ല. പക്ഷെ അവിടെ പോയി നോക്കുന്ന സമയത്ത് ചില ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഇതിന് ശേഷം ആ പെൺകുട്ടിയുടെ നില വഷളാവുകയും പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കുകയും കൊല്ലം ജില്ലാ ആശുപത്രിയിൽ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യങ്ങളാണ്. വർഷങ്ങളായിട്ട് പഞ്ചസാര ലായനി മാത്രം വെള്ളമായി കൊടുക്കുകയും ഈ പറയുന്ന അരി വെള്ളത്തിൽ കുതിർത്ത് തിന്നാൻ വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ ഏത് നിലയിലാവും. അതായത് മരിക്കുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ തൂക്കം വെറും 21 കിലോ മാത്രമാണ്. അത് തന്നെ ഊഹിക്കാൻ പറ്റും, എല്ലും ബാക്കി കാര്യങ്ങളും ചേർന്നിട്ടുള്ള അതിൻ്റെ ഒരു ഭാരം എന്നതിലപ്പുറത്തേക്ക് ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ യാതൊരു തരത്തിലുള്ള മാംസകഷ്ണവും ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. ഈ ഒരു അവസ്ഥയിൽ ആ പെൺകുട്ടിയുടെ രക്ഷിതാക്കളെ പോലും ഈ കാര്യങ്ങൾ അറിയിക്കുന്നത് ഒരു ഓട്ടോ ഡ്രൈവറാണ്. ആ ഡ്രൈവർ പറഞ്ഞതനുസരിച്ച് തുഷാരയുടെ മാതാപിതാക്കൾ അവിടെ എത്തുകയും ചെല്ലുന്ന സമയത്താണ് ഈ ഒരു അവസ്ഥ കാണുന്നത്. നേരെ അവർ ചെയ്തത് പൂയപ്പള്ളി പോലീസിലേക്ക് കേസ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞത്. അതിനെ തുടർന്നാണ് ഇതിൻ്റെ ഒരു അന്വേഷണം നടക്കുകയും ബാക്കി കാര്യങ്ങൾ മനസ്സിലാകുകയും പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെല്ലാം വരുന്ന സമയത്താണ് ആ പെൺകുട്ടിയുടെ ആമാശയത്തിൽ ആഹാരത്തിൻ്റെ ഒരു തുള്ളി അവശിഷ്ടം പോലും ഇല്ലാതിരുന്നു എന്ന ഭയാനകമായിട്ടുള്ള ആ ഒരു റിപ്പോർട്ട് വരികയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യം ഈ പറയുന്ന ഇതൊരു അത്യപൂർവ കേസായിട്ട് പരിഗണിച്ചതെന്ന് പറയുന്നത്. കാരണം സ്ത്രീധനത്തിൻ്റെ പേരിൽ പട്ടിണിക്കിട്ട് കൊല്ലുക, ഈ പഞ്ചസാര ലായനിയും ഈ പറയുന്ന അരി കുതിർത്ത് നൽകുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നമ്മുടെ നാട്ടിൽ ആരും ചെയ്യാത്ത അത്രയും വൃത്തികെട്ട അത്രയും വൃത്തിഹീനമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് കുഞ്ഞുങ്ങളെ, പ്രസവിച്ച സ്വന്തം കുഞ്ഞുങ്ങളെ ഒന്ന് താലോലിക്കാൻ പോലും അവസരം കൊടുക്കാതെ അത്രയും ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു അമ്മായിയമ്മയും ഭർത്താവും അമ്മായിയച്ഛനും എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് എത്രമാത്രം ക്രൂരതയാണ് ആ വീട്ടിൽ ആ പെൺകുട്ടി നേരിട്ട് കൊണ്ടിരുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഇതിനിടയിൽ എനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ പെൺകുട്ടി സഹിച്ചത് ഒരുപക്ഷെ ചില പെൺകുട്ടികൾ അങ്ങനെയാണ്. ഈ പറയുന്ന കണക്ക് നമ്മൾക്ക് നമ്മുടെ വീട്ടുകാർ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നത്, അതിൻ്റെ ഈ പറയുന്ന വ്യാപ്തി എന്തെന്ന് നന്നായിട്ട് അറിയുന്ന പെൺകുട്ടികളാകുമ്പം സ്വാഭാവികമായിട്ടും ചിലർ ചെയ്യുന്ന രീതി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം ക്രൂരത ആ വീട്ടിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞാലും സ്വന്തം വീട്ടുകാരുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് മാത്രം ഈ പെരുമാറുന്ന ചില പെൺകുട്ടികളുണ്ട്. എൻ്റെ വീട്ടുകാർ വേദനിക്കരുത്, ഞാൻ എത്ര വേദനിച്ചാലും അവർ വേദനിക്കരുതെന്ന് മാത്രം കരുതി കഴിയുന്ന ചില പെൺകുട്ടികളുണ്ടാകും. ചിലരാണെന്നുണ്ടെങ്കിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ഈ പറഞ്ഞ കെട്ടിയും പാട്ടും എടുത്തുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന മറ്റൊരു കൂട്ടരുമുണ്ട്. ഇതിൽ നമുക്ക് തുഷാരെ ഏത് ഗണത്തിൽപ്പെടുത്താൻ കഴിയുന്ന നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ തുഷാരെ കുറ്റപ്പെടുത്തുന്നതിനേക്കാളും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് തുഷാരയുടെ വീട്ടുകാരെ കുറിച്ചാണ്. കാരണം ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വേദന ഉണ്ടാവുന്നത് ശരിയാണ്. ഏതൊരു മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഉണ്ടാവുന്ന വേദന തന്നെയാണ്. ആ വേദനയിൽ നൊന്തുകൊണ്ട് തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. പക്ഷേ ഈ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നതിന് കുറച്ചു കാലം മുന്നെങ്കിലും ആ പെൺകുട്ടി ഫോൺ ചെയ്യാതിരിക്കുന്ന സമയത്ത്, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് സ്വന്തം മകളെ ഒന്ന് കാണാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പോലും അവരുടെ വീട്ടിലോട്ട് പോലും കയറ്റില്ലായിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്തെ കൃത്യമായിട്ട് പോലീസിൽ ശക്തമായി ഒന്ന് ഇടപെടുകയും ഒന്ന് ഈ പറയുന്ന പരാതി കൊടുത്ത് അതിനെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു ഇതിന് മുന്നേ തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കണക്ഷൻ, അല്ലെങ്കിൽ ഇത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഈ ഒരു കാര്യത്തെ ഇപ്പം പറഞ്ഞതിൻ്റെ കാര്യം, ഇപ്പം നടക്കുന്ന ഏതൊരു കൊലപാതകം അല്ലെങ്കിൽ ഏതൊരു പെൺകുട്ടികളുടെ ഇത്തരത്തിലുള്ള ആത്മഹത്യയോ ഈ പറയുന്ന ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ചുണ്ടാകുന്ന മരണത്തിലോ നമ്മൾ വാർത്തയെ കേൾക്കുന്ന സമയത്ത് തൊട്ടടുത്ത വാർത്ത എന്തെന്ന് നമുക്ക് എല്ലാവർക്കും ഇന്ന് ഊഹിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. നേരെ ഈ പറയുന്ന ഭാര്യ, അതായത് പെൺകുട്ടിയുടെ വീട്ടുകാർ ഭർത്താവിനെതിരെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർക്കെതിരെ കുറേയധികം ആരോപണങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങും. ഇത്ര വർഷങ്ങളായിട്ട് എൻ്റെ കുഞ്ഞ് ആ വീട്ടിൽ ഭയങ്കരമായിട്ടുള്ള ദുരിതം അനുഭവിച്ചുകൊണ്ടിരുന്നതാണ്, മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് കേൾക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വെറുപ്പാണ് തോന്നിയെന്ന് പറഞ്ഞാൽ. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വന്തം മകളെ കെട്ടിച്ചു വിട്ട വീട്ടിൽ അല്ലെങ്കിൽ ഇറങ്ങിപ്പോയ വീട്ടിൽ ഏത് തരത്തിലും ആവട്ടെ ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്രൂരതകൾ ആ വീട്ടുകാർക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ എന്തുകൊണ്ടാണ് ആ മകളെ തിരിച്ച് വീട്ടിലേക്ക് വിളിക്കാനായിട്ട് ഓരോ മാതാപിതാക്കളും തയ്യാറാവാത്തതെന്ന് മാത്രമാണ് എനിക്ക് അറിയാതെ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ചുറ്റുപാടുള്ള ചില മാതാപിതാക്കളെങ്കിലും കരുതുന്ന ചിലധികം നാണക്കേടുകളുണ്ട്. കെട്ടിച്ചു വിട്ട പെൺകുട്ടിയെ പിന്നീട് സ്വന്തം വീട്ടിൽ പാർപ്പിച്ചാൽ അത് നാട്ടുകാരെ പലതും പറയാൻ ഇടയാക്കും, കളിയാക്കും, അതൊരു നാണക്കേടായി മാത്രം കണക്കാക്കുന്ന ചില മാതാപിതാക്കളെങ്കിലും നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ പെൺമക്കളാണ്, മറ്റുള്ള അവർ പോയി കഴിഞ്ഞാൽ നമുക്ക് നോവുന്നതിലപ്പുറത്തേക്ക് മറ്റൊരാൾക്ക് നോവാൻ പോകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലർക്ക് നോവുകയില്ല, അത് വേറൊരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ആ മക്കളെ ആ കൂടെ ചേർത്ത് നിർത്താൻ ഞാനുണ്ട് അല്ലെങ്കിൽ ഞങ്ങളുണ്ട്, നിൻ്റെ വീടാണിതെന്ന് പറഞ്ഞ് തിരിച്ചു വിളിക്കാൻ ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ തയ്യാറായി കഴിഞ്ഞാൽ ചില കൊലപാതകങ്ങളെങ്കിലും ഒഴിവാക്കാൻ കഴിയുമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് അത്രയും നേരെ ശബ്ദിക്കാതിരിക്കുന്ന മാതാപിതാക്കൾ, പെണ്ണിൻ്റെ വീട്ടുകാർ പെട്ടെന്ന് പെൺകുട്ടി മരണപ്പെട്ടു എന്ന് കാണുമ്പോൾ എൻ്റെ മകൾക്ക് നീതി വേണം എന്ന് പറഞ്ഞ് അലറുന്നത് കാണുന്ന സമയത്ത് അതിലെനിക്ക് സഹതാപമെന്നല്ല തോന്നുന്നത്, അതിലപ്പുറത്തേക്ക് പുച്ഛം മാത്രമാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, പെൺകുട്ടികളെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത്യാവശ്യം പണ്ടുള്ള ആൾക്കാരും ഇപ്പോഴുള്ള ആൾക്കാരിൽ ചിലരെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്, പെൺകുട്ടികളായി കഴിഞ്ഞാൽ തൻ്റേടികളാവാൻ പാടില്ല, ആൺകുട്ടികൾക്ക് ശബ്ദം ഉയർത്താൻ പറ്റും, ആൺകുട്ടികൾക്ക് ഈ പറയുന്ന കണക്ക് എന്തിനും സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ പെൺകുട്ടികൾ വീട്ടിൽ ശബ്ദമുയർത്താൻ പാടില്ല, അഭിപ്രായം പറയാൻ പാടില്ല, പറയുന്നത് എന്തോ അത് കണ്ണടച്ച് അനുസരിച്ചോണം എന്ന് പറയുന്ന രീതിക്ക് ചിന്താഗതിയുള്ള ചില ആൾക്കാരെങ്കിലും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെണ്ണായി ജനിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വീട്ടിലേക്ക് പോകണമെന്ന് ഉറപ്പായി ഉള്ളൊരു കാര്യമാണ്. നമ്മുടെ വീടിൻ്റെ കഴിയാനുള്ള ഒരു ടൈം ലിമിറ്റുണ്ട്. ആ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടതാണ്. ആ വീട്ടിലാണ് പിന്നീട് അവസാനം വരെ നമ്മൾ കഴിയുക എന്ന് പറയുന്നത്. അങ്ങനെ പോകാൻ തയ്യാറായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇനി പോകേണ്ട ഏതൊരു പെൺകുട്ടികളും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. അത് വൃത്തികെട്ട രീതിയിലുള്ള തീരുമാനങ്ങളല്ല, നേരെയുള്ള ഒരു തീരുമാനം എടുക്കാനുള്ള, സ്വന്തം ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടായിരിക്കണം ഓരോ പെൺകുട്ടികൾക്കും. അതിലപ്പുറത്തേക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ചുവട് അല്ലെങ്കിൽ ഒരു കരുത്ത് ഓരോ പെൺകുട്ടിയും ആർജിച്ചതിന് ശേഷമായിരിക്കണം ഓരോ പെൺകുട്ടികളുടെയും കല്യാണം നടക്കേണ്ടതെന്ന് പറയുന്നത്. ഇന്ന് നടക്കുന്ന ഓരോ കൊലപാതകങ്ങൾക്കും പിന്നിലുള്ള പല കാര്യങ്ങളും ഇതിൽ ചിലതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഒരു അഡ്വക്കേറ്റിൻ്റെ, ഹൈക്കോടതി അഡ്വക്കേറ്റിൻ്റെ മരണത്തെക്കുറിച്ച് കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചിലരെങ്കിലും നെറ്റിച്ചുളിച്ചുകൊണ്ട് പറയാം, ആ പെൺകുട്ടി ഒരു ഈ പറയുന്ന അഡ്വക്കേറ്റ് ആയിരുന്നിട്ടും പിന്നെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തില്ല, അല്ലെങ്കിൽ അത് ചെയ്തില്ലേ ഇത് ചെയ്തില്ലേ, വീട്ടിലൊന്നും അറിയിക്കാതിരുന്നില്ലേ, തൻ്റേടി ആവാതിരുന്നില്ലേ എന്ന് വേണമെങ്കിൽ ചോദിക്കാൻ പറ്റും. ചിലർക്ക് സംഭവിച്ചു പോകുന്നത് അത്തരത്തിലാണ്. അതെന്തുകൊണ്ടെന്നുള്ളത് അവരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി മാത്രം പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ പലപ്പോഴെങ്കിലും നമ്മൾ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. അതിലപ്പുറത്തേക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ജോലി എന്ന് പറയുന്നത് എപ്പോഴും ഒരു പെൺകുട്ടിക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകമാണ്. പ്രത്യേകിച്ച് ഒരു കുഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് ആരുടെ സ്വഭാവമാണ് മാറുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു വരുമാനം നമ്മൾ ആർജിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരത്തില്ല, സ്വന്തം കുഞ്ഞിനെ കൊണ്ടുപോയി കൊല്ലേണ്ടി വരത്തില്ല, നമുക്ക് മരിക്കേണ്ടി വരത്തില്ല. അപ്പം ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസിനെ മനസ്സിലാക്കിയിട്ട് വേണം ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഇനിയുള്ള ജീവിതം തിരഞ്ഞെടുക്കാനെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് മിണ്ടാപ്പൂച്ചയായിട്ട് ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് വയസ്സ് തികയുന്നതിന് മുന്നേ ഒളിച്ചോടി പോകുന്ന, ഇറങ്ങി പോകുന്ന കുറേയധികം പെൺകുട്ടികളുടെ വാർത്തകൾ ഭയങ്കര വൈറലായി പോകുന്നുണ്ട്. ആ പെൺകുട്ടികളും കുറച്ചധികം കാലങ്ങൾ കഴിയുന്ന സമയത്ത് ഈ വൈറൽ പബ്ലിസിറ്റിയൊക്കെ തീരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മൂലയ്ക്കിരുന്ന് അനുഭവിക്കേണ്ടതെല്ലാം ഒറ്റയ്ക്ക് അനുഭവിച്ച് കരയുന്നൊരു വാർത്തയും നമുക്ക് കേൾക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് പഠിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെ വീക്ഷിക്കാനുള്ള, അതിനെ തിരിച്ചറിയാനുള്ള കുറച്ച് ബോധമെങ്കിലും പെൺകുട്ടികൾ ബാക്കി നിർത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ ഈ ഒരു കേസ്, ഇതുപോലൊരു കേസ് ഇനി ഉണ്ടാവാതിരിക്കട്ടെ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ ദ്രോഹിക്കുന്ന സമയത്ത് തിരിച്ച് സംസാരിക്കാനുള്ള, അതിനെതിരെ പ്രതികരിക്കാനുള്ള ആർജവം ഏതൊരു പെൺകുട്ടിക്കും ഉണ്ടായെടുക്കണം.